odisha ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമ പഠിക്കാം. odisha സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കട്ടക്കിലുള്ള Biju Patnaik film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്ലസ് ടുക്കാർക്കുള്ള മൂന്ന് ബിരുദ ശാഖകളിൽ രണ്ട് സീറ്റ് വീതം ഇതര സംസ്ഥാനങ്ങൾക്കായി വകയിരുത്തിയിട്ടുണ്ട്. Cinematography, sound recording and sound design, film editing എന്നിവയിലാണ് പരിശീലനം. പ്രവേശനം odisha ജോയിന്റ് എൻട്രൻസ് പരീക്ഷ വഴി. ഇതിനുള്ള ഓൺലൈൻ അപേക്ഷ ഈ മാസം പതിനഞ്ച് വരെ. ദക്ഷിണേന്ത്യയിൽ പരീക്ഷാ കേന്ദ്രങ്ങളില്ല. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.